Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. സാമൂഹ്യ സാംസ്കാരിക കലാപ്രവർത്തകനായ സുനി പി കായിക്കരയും ആശാൻ മെമ്മോറിയൽ അസോസിയേഷൻ സെക്രട്ടറി വി ലൈജുവുമായുള്ള അഭിമുഖ സംഭാഷണം.
നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്പോൾ ഇരിക്കുന്നത് കായിക്കര ആശാൻ മെമ്മോറിയൽ അസോസിയേഷന്റെ കെട്ടിടത്തിലാണ്. താങ്കളാണല്ലോ ഇപ്പോൾ ഈ അസോസിയേഷന്റെ നിലവിലെ സെക്രട്ടറി. ഇനിയിപ്പോൾ വരുന്ന, അതായത് മെയ് മാസത്തിലെ മേടച്ചിത്തിരയിലാണ് മഹാകവി കുമാരനാശാന്റെ ജന്മദിനം സാധാരണ ഇവിടെ ആഘോഷിക്കപ്പെടുന്നത്. ആ ആഘോഷങ്ങളും അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളും ആശാൻ മെമ്മോറിയൽ അസോസിയേഷന്റെ കാവ്യഗ്രാമ പദ്ധതിയുടെ ഭാഗമായി നടക്കുന്ന ഈ പ്രദേശത്ത് ആലേഖനം ചെയ്യപ്പെടുന്ന കുമാരനാശാന്റെ കവിതകളുടെ ശകലങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടും പൂന്തോട്ടം നിർമ്മിച്ചുകൊണ്ടുമൊക്കെ നടക്കുന്ന ഈ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച്, ഇതിന്റെ ഫണ്ടിങ്ങിനെ കുറിച്ചുമൊക്കെ ഒന്ന് വിശദമായിട്ട് പറയാൻ പറ്റും.
നമ്മുടെ ഈ സ്മാരകം 1957 രൂപീകൃതമായതാണ്. ഇതൊരു ജനകീയ സമിതിയാണ് ഇവിടുത്തെ ഭരണം നിയന്ത്രിക്കപ്പെടുന്നത്. 5 വർഷത്തിലൊരിക്കൽ തിരഞ്ഞെടുപ്പ് നടത്തി അതിന്റെ ഭരണസമിതിയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഫണ്ടിങ്ങിൽ വളരെ കുറവ് നമുക്കുണ്ടാകാറുണ്ട്. ഇപ്പോൾ ആശാന്റെ പേരിൽ 3 സ്ഥാപനം, ആശാന് മാത്രമേ ആ ഭാഗ്യമുള്ളൂ, 3 സ്ഥാപനങ്ങളുണ്ട്. കായിക്കരയും ആശാന്റെ ജന്മഗൃഹത്തിലും അതുപോലെ ആശാന്റെ കർമ്മഭൂമിയായ തോന്നയ്ക്കലും ആശാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന പല്ലനയുമാണ് ആ 3 സ്ഥാപനങ്ങൾ. ഈ പല്ലനയെയും അതുപോലെ തന്നെ തോന്നയ്ക്കലെയും സ്ഥാപനങ്ങൾ സർക്കാർ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് തന്നെ അവിടെ സർക്കാരിന്റെ ഗ്രാന്റ് ലഭിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. എന്നാൽ നമ്മുടെ സ്ഥാപനത്തിൽ, ജന്മഗൃഹത്തിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സ്ഥാപനം ഒരു ജനകീയ സമിതി ആയതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഗ്രാന്റ് നമുക്ക് വളരെ കുറച്ചാണ് ലഭ്യമാകുന്നത്. നമുക്കൊരു വർഷം 1 ലക്ഷം രൂപ മാത്രമാണ് നമ്മളിവിടുത്തെ മെയിൻ്റനൻസ് ഗ്രാന്റിനകത്ത് നമുക്ക് ലഭ്യമാകുന്നത്. നമ്മുടെ വിവിധങ്ങളായ കെട്ടിടങ്ങളുണ്ട്, ജീവനക്കാരുണ്ട്, ഇലക്ട്രിസിറ്റി ചാർജ് ഉണ്ട്, അങ്ങനെ വിവിധ ചെലവുകൾ നമുക്കുണ്ട്. നമുക്കിത് വഹിക്കാൻ കഴിയുന്നതല്ല. പിന്നെ നേരത്തെ ചോദിക്കപ്പെട്ട വികസന പ്രവർത്തനം, ആ വികസന പ്രവർത്തനം നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത് ടൂറിസം വകുപ്പിന്റെ ഫണ്ടാണ്. 2019 നമുക്ക് ഈ ഫണ്ട് ലഭ്യമാകുന്നത്. ടൂറിസം ഡിപ്പാർട്ട്മെന്റ് 3 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കപ്പെടുകയും അതിന്റെ ഭാഗമായി നമ്മുടെ പ്രദേശത്ത് വന്ന് അതിന്റെ വികസന പ്രവർത്തനം എന്തൊക്കെയാകണം എന്നുള്ളത് സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെടുകയും അങ്ങനെ നമ്മൾ കൂട്ടായിട്ട് തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ 3 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് സമർപ്പിക്കപ്പെടുകയുണ്ടായി. ആ എസ്റ്റിമേറ്റിനകത്ത് നമ്മളിപ്പോൾ ആശാന്റെ കവിതകൾ ആലേഖനം ചെയ്തിരിക്കുന്ന, ഗുരുദേവന്റെ കീർത്തനങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്ന ചുവർ മതിലുകൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനെ മോടി പിടിപ്പിക്കുന്നതിനും അതുപോലെ അവിടെ ആളുകൾക്ക് വന്ന് കാണുന്നതിനാവശ്യമായിട്ടുള്ള പാത്വേ തയ്യാറാക്കുന്നതിനും അവിടെ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനും ആശാന്റെ 5 കവിതകളെ ആസ്പദമാക്കിക്കൊണ്ടുള്ള 5 സ്ക്വയറുകൾ നമ്മൾ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ, അതോടൊപ്പം ആശാന്റെ കവിതകൾ ഇങ്ങനെ കേൾക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആഡിയോ വിഷനുകൾ, ഈ തരത്തിലുള്ള പ്രോജക്റ്റുകളാണ് നമ്മൾ അവരോട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെയുള്ള നമ്മുടെ കോമ്പൗണ്ട് വാള്, അതുപോലെ ആശാൻ പിന്നെ ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ മറ്റ് വികസന പ്രവർത്തനം, അങ്ങനെ നിരവധിയായിട്ടുള്ള പദ്ധതി ചേർത്തുകൊണ്ടാണ് പ്രോജക്റ്റ് കൊടുത്തത്. എന്നാൽ നമുക്ക് യഥാസമയത്ത് ആ പദ്ധതി നടപ്പിലാക്കാൻ കഴിയില്ല. 6 വർഷമായി. ഇപ്പോഴും വലിയ ഈ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഈ പണി ഏൽപ്പിച്ചിരിക്കുന്നത് നിർമ്മിതിയാണ്. അപ്പൊ നിർമ്മിതിയും ടൂറിസവുമായി നേരിട്ടാണ് ഇതിന്റെ സാമ്പത്തിക ഇടപാടുകളും മറ്റുമൊക്കെ ഉള്ളത്. അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ആശാ സ്മാരകത്തിൽ ഈ ഫണ്ട് വന്ന് വിനിയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ്. എന്നുള്ളതല്ല, ടൂറിസം ഡിപ്പാർട്ട്മെന്റ് നേരിട്ടാണ് ഈ ഫണ്ടുകൾ വിനിയോഗിക്കപ്പെടുന്നത്. നിർമ്മാണ പ്രവൃത്തിയുടെ വിലയിരുത്തലനുസരിച്ചുകൊണ്ട് അവർ പൈസ കൊടുക്കേണ്ടത്. ഇത്രയും കാലതാമസം ഉണ്ടായി, നമുക്ക് വലിയ ദീർഘമായ കാലതാമസം ഉണ്ടായാലും ഇപ്പോൾ അതിന്റെ ഫസ്റ്റ് റീച്ച് അതിന്റെ പണി പൂർത്തിയാകുന്ന അവസ്ഥയാണ്. അപ്പൊ നേരത്തെ നമ്മൾ ആശാന്റെ ആ ആലേഖനം ചെയ്ത കവിതകൾ ആലേഖനം ചെയ്ത ചുവരുകളും ഗുരുദേവന്റെ കീർത്തനങ്ങൾ ആലേഖനം ചെയ്ത ചുവരുകളും അവിടെ നമുക്ക് പാത്വയൊക്കെ തന്നെ പൂർത്തിയാക്കി അവിടെ ആളുകൾക്ക് ഇരിക്കാൻ തരത്തിലുള്ള പുൽത്തകിടിയൊക്കെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വരുന്ന മേടമാസം 8, 9, 10 തീയതികളിലാണ് ആശാന്റെ ജന്മദിനാഘോഷം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. 10-ാം തീയതിയാണ് മേടച്ചിത്തിര ആശാന്റെ ജന്മനക്ഷത്രം. ഈ സ്ഥാപനം തുടങ്ങിയ നാൾ മുതൽ ഞങ്ങൾ ആശാന്റെ ജന്മ നക്ഷത്രത്തിലാണ് ഇവിടുത്തെ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മറ്റു സ്ഥലങ്ങളിൽ ആശാന്റെ ജനിച്ച ദിവസവും ആഘോഷിക്കപ്പെടാറുണ്ട്. അതുകൊണ്ടുള്ള നേട്ടം, ഇപ്പൊ തോന്നയ്ക്കൽ ആശാന്റെ ജന്മ ദിവസം ആഘോഷിക്കുമ്പോൾ നമ്മൾ ജന്മ നക്ഷത്രം ആഘോഷിക്കും. രണ്ടിടത്തും ആശാൻ സ്നേഹികളായിട്ടുള്ള കവികൾക്കും അതുപോലെ ആസ്വാദകർക്കും പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ പരിപാടികൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 8-ാം തീയതി ഇവിടെ പഞ്ചായത്തിന്റെ പ്രഥമ പൗരനായിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് പതാക ഉയർത്തിക്കൊണ്ടായിരിക്കും എല്ലാ വർഷവും നമ്മുടെ ആഘോഷ പരിപാടി ആരംഭിക്കുന്നത്. കുട്ടികളുടെ മത്സരങ്ങൾ, ചിത്രരചനാ മത്സരം, കവിതാലാപനം, കാവ്യരചന, അങ്ങനെ നിരവധി പ്രസംഗ മത്സരം അടക്കമുള്ള ആശാൻ കവിതകളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള UP, LP മുതൽ കോളേജ് തലം വരെയുള്ള മത്സരം നടക്കും. കോളേജ് തലത്തിൽ, അത് ഹൈസ്കൂൾ തലത്തിലും ക്വിസ് പ്രോഗ്രാം നടക്കും. കോളേജിൽ മാത്രമായി ഡിബേറ്റ് മത്സരം നടക്കും. അങ്ങനെ ഒരു 2 ദിവസക്കാലം 8, 9 തീയതികളിൽ ഇവിടെ കുട്ടികളുടെ ആഘോഷങ്ങളുടെ മത്സരങ്ങളുടെ തിരക്കാണ്. 3000 രൂപ ഫസ്റ്റ് പ്രൈസും 2000 രൂപ സെക്കൻഡ് പ്രൈസുമാണ് നമ്മുടെ ഈ കുട്ടികളുടെ കാവ്യാലാപനത്തിനും രചനയ്ക്കും കൊടുക്കുന്നത്. ക്വിസ് മത്സരത്തിന് 6000 രൂപ ഫസ്റ്റ് പ്രൈസും 4000 രൂപ സെക്കൻഡ് പ്രൈസുമാണ്. പ്രശ്നോത്തരിക്ക് ഡിബേറ്റിൽ നമ്മൾ കൊടുക്കുന്നത് അതുപോലെ തന്നെയാണ്, 6000 രൂപ ഫസ്റ്റ് പ്രൈസും 4000 രൂപ സെക്കൻഡ് പ്രൈസും. അങ്ങനെ ആകർഷകമായ പ്രൈസുകൾ കുട്ടികളെ കൂടുതൽ ആശാൻ കവിതകളുമായും ആശാൻ പ്രസ്ഥാനത്തുമായി യോജിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം മത്സരങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നത്. തുടർന്ന് നമ്മൾ 9-ാം തീയതി നമ്മുടെ ഇപ്പോൾ നിലവിൽ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പങ്കെടുത്തുകൊണ്ട് നമ്മുടെ സാംസ്കാരിക യോഗം നടക്കുകയും 10-ാം തീയതി ആശാൻ യുവകവി പുരസ്കാരം നമ്മൾ എല്ലാ വർഷവും കൊടുക്കുന്ന 45 വയസ്സ് താഴെയുള്ള യുവകവികളെ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടാറുണ്ട്. അതിന് ജഡ്ജിങ് പാനലിലൂടെ ഉണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ 10-20ഓളം കവിതകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതിന്റെ സ്ക്രൂട്ടിനി നടന്നുകൊണ്ടിരിക്കുകയാണ്. 10-ാം തീയതി ആ യുവകവിയെ തിരഞ്ഞെടുക്കപ്പെടുകയും ആ യുവകവിക്ക് 50,000 രൂപയും ആശാന്റെ പ്രതിമയടങ്ങുന്ന ഫലകമാണ് നമ്മൾ പ്രൈസായി കൊടുക്കപ്പെടുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് ഈ യുവകവി പുരസ്കാരത്തിന് 50,000 രൂപ നമുക്ക് സംഭാവനയായി നൽകുന്നത് ആശാന്റെ പൗത്രി നളിനിയാണ്. നമ്മുടെ വിജയരാഘവന്റെ, തിരുവനന്തപുരത്തെ പ്രശസ്തനായ കാർഡിയോളജിസ്റ്റ് വിജയൻ ഡോക്ടറിന്റെ വൈഫാണ്. അവരാണ് ഈ പ്രൈസ് നമുക്ക് തരുന്നത്. അങ്ങനെ നമ്മുടെ ഈ നാടിലെ ആഘോഷത്തിൽ എല്ലാ ജനങ്ങളും പങ്കെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങളിൽ നമുക്ക് നടക്കുമ്പോൾ നമുക്കിപ്പോഴും ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. കാര്യം ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളിൽ ഇപ്പൊ ഗവൺമെന്റുകൾ നമുക്ക് തരാറുണ്ട്, MLA നമുക്ക് തരാറുണ്ട്, MP-മാർ നമുക്ക് ഫണ്ട് തരാറുണ്ട്. അതിന്റെ ഭാഗമായി നമ്മുടെ നിർമ്മാണ പ്രവർത്തനമൊക്കെ നടക്കും. തീരത്തോട്, കടൽ തീരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ആ നിർമ്മാണ പ്രവൃത്തിയെ വർഷാവർഷം നമുക്ക് മെയിൻ്റനൻസ് ചെയ്യാൻ നമുക്ക് കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. അത് നമ്മുടെ മെയിൻ്റനൻസ് ഗ്രാന്റ് കൂട്ടുക എന്നുള്ളതാണ്. നിരവധി പ്രാവശ്യം നമ്മുടെ ഇതിന്റെ നിവേദനവുമായി നമ്മൾ ഗവൺമെന്റിലേക്ക് സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആ മെയിൻ്റനൻസ് ഗ്രാന്റ് കൂട്ടിയില്ല എങ്കിലും സ്പെഷ്യൽ ഗ്രാന്റ് നമുക്ക് തരുന്നുണ്ട്. പക്ഷെ നമുക്ക് സ്പെഷ്യൽ ഗ്രാന്റ് ചില കണ്ടീഷൻ വ്യവസ്ഥയിൽ മാത്രമേ നമുക്ക് ലഭ്യമാകുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഈ മെയിൻ്റനൻസ് പോലുള്ള പരിപാടികൾ അതിനകത്ത് നടക്കപ്പെടാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ ജന്മദിനാഘോഷങ്ങൾക്ക് കൂടുതൽ പിരിവുകൾ നടത്തിയാണ് ഇത്തരം പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊറോണയ്ക്ക് ശേഷം നമുക്ക് സാധ്യമല്ല, അത്തരത്തിലുള്ള പിരിവ് നമ്മൾ നടക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് കൂടി ഈ അവസ്ഥയിൽ നമ്മൾ നേരിടുന്നുണ്ട്. എന്തായാലും ആശാൻ സ്മാരകവുമായി ബന്ധപ്പെട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മൾ ഒന്നും തന്നെ കുറയ്ക്കാറില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ പൂർവികരെ അല്ലെങ്കിൽ നമ്മുടെ മുൻകാല ആശാന്റെ കവിതകളുമായി ബന്ധപ്പെട്ടുള്ള മലയാള സാഹിത്യത്തിലെ കാരണവന്മാരെ ആദരിക്കപ്പെടുന്ന ചടങ്ങുണ്ടായിരുന്നു. നമ്മൾ 6 പ്രധാനപ്പെട്ട ആളുകളെയാണ് ആദരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷെ അതിന് നമുക്ക് ഒരാളെ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം MD Vasudevan Nair നമ്മുടെ ആ പ്രഖ്യാപിക്കപ്പെട്ട ശേഷമാണ് അദ്ദേഹം മരണപ്പെട്ടു പോയത്. പക്ഷെ നമ്മുടെ ജോർജ് ഓണക്കൂർ സാറ്, അതുപോലെ Perumpadappu Sreedharan sir, MK Sanu, MM Basheer, Leelavathi teacher അടക്കമുള്ള പ്രശസ്തരായിട്ടുള്ള സാഹിത്യകാരന്മാരെ നമ്മുടെ ഗുരുവന്ദനത്തിന്റെ ഭാഗമായി നമ്മൾ ആദരിക്കപ്പെടുകയാണ്. അതങ്ങനെ ഓരോ വർഷവും നമ്മൾ വ്യത്യസ്തമായ നിരവധി പരിപാടികൾ നമ്മൾ നടത്തും. കഴിഞ്ഞ നാളുകളിൽ നമ്മൾ വൈലോപ്പള്ളി സംസ്കൃതി ഭവനിലും അതുപോലെ തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിലും അതുപോലെ കണ്ണൂരും പോയി നമ്മൾ സെമിനാറുകൾ സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. കോഴിക്കോട് നമ്മൾ പോയി യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ചുകൊണ്ട് അവിടുത്തെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചുകൊണ്ട് സെമിനാറുകൾ സംഘടിപ്പിച്ചു. ആശാൻ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള സെമിനാറുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വർക്കല കോളേജിലും ITI കോളേജിലും ഒക്കെ തന്നെ അത്തരത്തിലുള്ള സെമിനാറുകളും അതുപോലെ കവിതാലാപനവും നടത്തിയിട്ടുണ്ട്. സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പോയി കുട്ടികളുടെ ആശാൻ കവിതകൾ ആലപിച്ചുകൊണ്ട് അവർക്ക് പ്രൈസുകൾ കൊടുത്ത് ആശാൻ കവിതകളെ കൂടുതൽ യുവതലമുറയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമവും ഈ സ്മാരകം നടത്തി വരികയാണ്. അതോടൊപ്പം എല്ലാ മാസവും നടക്കുന്ന പ്രതിമാസ ചർച്ച, പ്രതിമാസം എല്ലാ മാസവും നാലാമത്തെ ശനിയാഴ്ച ഇവിടെ ആശാൻ കവിതകളെ സംബന്ധിച്ചും ആശാന്റെ കവിതകളെ ആസ്പദമായി കൊണ്ടെടുക്കുന്ന നിരൂപണങ്ങളെ സംബന്ധിച്ചും വർത്തമാനകാലത്തിൽ ഉണ്ടാകുന്ന കാവ്യ സമാഹാരങ്ങളെ സംബന്ധിച്ചും കവിതകളെ സംബന്ധിച്ചും ചെറുകഥകളെ സംബന്ധിച്ചും ഒക്കെ തന്നെ വിപുലമായ രീതിയിലുള്ള ചർച്ച നടക്കാറുണ്ട്. അത് മുടങ്ങാതെ നടത്തി വരുന്നത്. അങ്ങനെ ഒരു എല്ലാ പ്രാവശ്യവും നിരന്തരം ഒരു ലൈവായി നിൽക്കുന്ന അല്ലെങ്കിൽ തുടർന്ന് പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമായി നമ്മൾ മാറിയിട്ടുണ്ട്. അത് തുടർന്ന് പ്രവർത്തിച്ചുകൊണ്ടെങ്കിൽ നമ്മൾ ഈ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കുന്നതോടുകൂടി കൂടുതൽ ആളുകൾ നമ്മളിലേക്ക്, കൂടുതൽ തീർത്ഥാടകർ ഇവിടെ എത്താൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ചെലവിൽ കൂടുകയാണ്. ഒരു സെക്യൂരിറ്റി ഉണ്ടാകേണ്ടതുണ്ട്, ഒരു ഗാർഡൻ ഉണ്ടാകേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് ഇതിനകത്ത് വേണ്ടി വരുമ്പോൾ മെയിൻ്റനൻസ് ഗ്രാന്റ് നമുക്കിപ്പോഴും ഒരു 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 പേടി സ്വപ്നമായി നിൽക്കുകയാണ്. അത് കൂട്ടിയെടുക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അത് കൂട്ടിയെടുത്താൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഇതിലേക്ക് ഇതിന്റെ പ്രവർത്തനം നമുക്ക് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് നമ്മുടെ ഇതിന്റെ ചോദ്യത്തിന് ഉത്തരമായി എനിക്ക് പറയാനുള്ളത്.
കുമാരനാശാന്റെ പേരിൽ 3 സ്ഥാപനങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ വെച്ച് മികച്ച പ്രവർത്തനമായി എനിക്ക് തോന്നുന്ന അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആശാൻ വേൾഡ് പ്രൈസ്. ആശാൻ വേൾഡ് പ്രൈസ് എനിക്ക് തോന്നുന്നത് ഏർപ്പെടുത്തിയിരിക്കുന്നത് കായിക്കര ആശാൻ മെമ്മോറിയൽ അസോസിയേഷനാണ്. അതിൻ്റെ ഒരു വിശദാംശത്തെക്കുറിച്ചും അത് ഇതുവരെ എത്ര അവാർഡുകൾ നൽകപ്പെട്ടിട്ടുണ്ട്, അത് എൻ്റെ പരിമിതമായ അറിവ് വെച്ച് കാണുന്നുണ്ടെങ്കിൽ 3 വർഷം അങ്ങനെ അങ്ങോട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ വിശദാംശം സെക്രട്ടറി തന്നെ പറയും. അതോടൊപ്പം തന്നെ ഈ അതിൻ്റെ പ്രൈസ് മണി, അതോ പിന്നെ അതിന് കൊടുക്കുന്ന പ്രൈസ് മണി കണ്ടെത്തുന്നതിനെ സംബന്ധിച്ചുള്ളത് അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് ബഹുമാനപ്പെട്ട പ്രവർത്തകൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് ആശാൻ വേൾഡ് പ്രൈസിന്റെ ഒരാശയം തന്നെ കൊണ്ടുവരുന്നത് നമ്മുടെ ആദ്യകാല പ്രസിഡന്റുമാരിലൊരാളുള്ള ശ്രീ ആർ പ്രകാശം അവറുകളാണ്. ആർ പ്രകാശം വേൾഡ് പ്രൈസിന്റെ ആശയം കൊണ്ടുവരുമ്പോൾ അതിനൊരു അപാകത കൂടി ഉണ്ടായിരുന്നു. വേൾഡ് പ്രൈസ് നമ്മൾ വിതരണം ചെയ്യുമ്പോൾ ആർക്കാണോ പ്രൈസ് ലഭിക്കുന്ന ആ നാട്ടിൽ പോയി പ്രൈസ് കൊടുക്കുക എന്നുള്ളൊരു രീതിയായിരുന്നു അന്ന് അവലംബിച്ചിരുന്നത്. അതെനിക്ക് തോന്നുന്നൊരു 3-4 വർഷം മാത്രമേ നിലനിന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ സാമ്പത്തിക പരാധീനത കൊണ്ട് അത് മതിയാക്കേണ്ട സാഹചര്യമുണ്ടായി. തുടർന്ന് വീണ്ടും പ്രൊഫസർ സുധീഷിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതികൾ നിലവിൽ വന്നപ്പോഴാണ് വേൾഡ് പ്രൈസിന്റെ ആശയം വീണ്ടും പുനർജീവിക്കുന്ന സാഹചര്യമുണ്ടായത്. 3 ലക്ഷം രൂപയാണ് ഞങ്ങൾ പ്രൈസ് മണിയായി കൊടുത്തുകൊണ്ടിരുന്നത്. അതോടൊപ്പം ഞങ്ങൾ തന്നെ ഡിസൈൻ ചെയ്യുന്ന ആശാന്റെ പ്രതിമയുമാണ്, വെങ്കലത്തിലുള്ള പ്രതിമയാണ്. തീർച്ചയായിട്ടും ഒരു വലിയൊരു വെല്ലുവിളിയായിരുന്നു നമുക്ക്. കാരണം ഈ ഫണ്ട് കണ്ടെത്തേണ്ടത് ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളിൽ നിന്നായിരുന്നു. വിദേശ രാജ്യങ്ങളിലുള്ള കവിയാവുമ്പോൾ സ്വാഭാവികമായും അവർക്ക് ആവശ്യമായിട്ടുള്ള ട്രാവലിംഗ് കൂടി നമ്മൾ വഹിക്കേണ്ടി വരും. ചിലപ്പോൾ പ്രായം കൂടിയ ആളാണെങ്കിൽ അവരോടൊപ്പം ഒരാളോട് ഉണ്ടാവും, അവരുടെ ടിക്കറ്റും ഞങ്ങൾ വഹിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയൊരു തുകയാണ് നമുക്ക് ആ വേൾഡ് പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. പക്ഷെ എന്നാൽ നമുക്കൊരു അഭിമാനമുണ്ട്. ഞങ്ങൾ ആദ്യത്തെ വർഷം ഞങ്ങൾ കൊടുത്തത് ജാക്ക് അഗോറസ് എന്ന് പറയുന്ന ലാറ്റിൻ അമേരിക്കൻ കവിക്കാണ് നമ്മൾ കൊടുത്തത്. ആ ലാറ്റിൻ അമേരിക്കൻ കവിക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഗ്രഹമായിരുന്നത് ആ കവി ആരാണോ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ആ കവി ഈ ആശാന്റെ മണ്ണിൽ വന്ന് അത് വാങ്ങണം എന്നുള്ളതാണ്. അങ്ങനെ ആ കവിയെ നമുക്ക് നാട്ടിലെത്തിക്കാൻ കഴിയും. 3 വർഷത്തിലൊരിക്കലാണ് നമ്മൾ ആ പ്രൈസ് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കൊടുത്തത് ലോകപ്രസിദ്ധനായിട്ടുള്ള നോബൽ സമ്മാനത്തിന് വരെ പാനൽ അംഗമായിരുന്ന അഡോണിസിനാണ്, പേർഷ്യൻ കവിയായിട്ടുള്ള അഡോണിസ്.
ആ അഡോണിസിനെ നമ്മൾ കൊണ്ടുവരിക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ചലഞ്ചിങ് ആയിരുന്നു. കാര്യം അദ്ദേഹം മുസ്ലിം തീവ്രവാദികളുടെ ഭീഷണിക്കിരയായിട്ടുള്ള ആളാണ്. ആ വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിൽ പോലും മുസ്ലിം സമുദായത്തിലേക്കുള്ള അനാചാരങ്ങൾക്കെതിരെ നന്നായി പ്രതികരിക്കുകയും കവിതകൾ എഴുതുകയും ചെയ്തിട്ടുള്ള കവിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭീഷണി ഏറെയായിരുന്നു. വലതുപക്ഷ രാഷ്ട്രീയം അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നോബൽ പ്രൈസ് പോലുള്ള പ്രൈസുകളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഒരു പ്രശസ്തനായ കവിയെ നമുക്ക് ഈ നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞതും നമ്മുടെ അഭിമാനകരമായ നേട്ടമാണ്. അതിനുശേഷം ഞങ്ങൾ വീണ്ടും പുനരാലോചിച്ചു. 3 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഒരു കൊടുക്കാൻ കഴിയുന്ന തുകയാണെങ്കിൽ പോലും വിദേശ രാജ്യങ്ങളിൽ വരുന്നവരെ സംബന്ധിച്ച് നമ്മൾ ഇത് ഒരു ചെറിയ തുകയാണ്. അതുകൊണ്ട് അവരെ കുറച്ചുകൂടി ആകർഷിക്കാൻ കഴിയുന്ന തരത്തിലേക്കും കുറച്ചുകൂടി മെച്ചപ്പെട്ട ആശാന്റെ പേരുകൾ കുറച്ചുകൂടി പ്രശസ്തിയിലേക്ക് എത്തിക്കണം എന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ 5 ലക്ഷം രൂപയായി പ്രൈസ് മണി ഉയർത്തുകയുണ്ടായി. കവിതയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ, കേരളത്തിനകത്ത് കൊടുക്കുന്ന മലയാള കവിതയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ തുകയായിരുന്നു 5 ലക്ഷം രൂപ എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ശേഷമാണ് പിന്നെ സർക്കാർ ഈ പ്രൈസ് മണി 5 ലക്ഷം രൂപയാക്കി എടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. ആ 5 ലക്ഷം രൂപ ഞങ്ങൾ കൊടുത്തത് റൗൾ സൂററ്റ് എന്ന് പറയുന്ന കവിക്കാണ് നമ്മൾ കൊടുത്തത്. ആ റൗൾ സൂററ്റും നമുക്ക് നന്നായി നമുക്കുണ്ടായപ്പോൾ ബുദ്ധിമുട്ട്, റൗൾ സൂററ്റിനെ നമ്മൾ കേരളത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം അമേരിക്കന്റെ ഭൂഖണ്ഡത്തിലുള്ളതാണെങ്കിൽ പോലും അമേരിക്കയിൽ കൂടി കൊണ്ടുവരാൻ കഴിയുന്ന അവസ്ഥയല്ലായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അദ്ദേഹത്തെ യൂറോപ്യൻ കൺട്രിയിലിറക്കി അവിടെ നിന്ന് കേരളത്തിലേക്ക് എത്തിക്കേണ്ടുന്ന ഒരു വലിയൊരു സാമ്പത്തിക ബാധ്യത നമുക്ക് ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇതൊക്കെ നമ്മൾ നാട്ടിലെ ജനങ്ങളിൽ നിന്നും സ്വരൂപിക്കുന്നതും ബഹുമാനപ്പെട്ട ഗവൺമെന്റ് സ്പെഷ്യൽ ഗ്രാന്റ് തരുമ്പോൾ ആ തുക ഒരു പ്രാവശ്യം നമുക്ക് ലഭ്യതയുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ മുടങ്ങിയിരിക്കുകയാണ് വേൾഡ് പ്രൈസ്. അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കോവിഡ് എന്ന് പറയുന്ന മഹാമാരി ഈ നമ്മുടെ ബാധിച്ചപ്പോൾ പൊതുസമൂഹത്തിലിറങ്ങിയ പിരിവ് നമ്മെ നന്നായി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് സഹായിച്ചാൽ മാത്രമേ ഈ തുക നമുക്ക് കൊടുക്കാൻ കഴിയൂ. നമ്മുടെ ഗവൺമെന്റിലേക്ക് ഈ തുക ഗവൺമെന്റ് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു അപേക്ഷ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിലും അത് പരിഗണിക്കപ്പെട്ടില്ല. വരുന്ന ആളുകളിൽ നമുക്ക് ഈ വർഷം നമ്മൾ കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി, കവിയെ സെലക്ട് ചെയ്തു. പക്ഷെ ഫണ്ടിന്റെ ലഭ്യത കുറവ്, ഗവൺമെന്റ് സാമ്പത്തിക പരാതികൾ കൊണ്ട് ഫണ്ട് ലഭ്യത കുറവുണ്ടായപ്പോൾ നമുക്കത് മാറ്റിവെക്കപ്പെടേണ്ടി വന്നു. വരും വർഷം നമ്മൾ വീണ്ടും അത് പുനഃസ്ഥാപിച്ചുകൊണ്ട് ഈ പറഞ്ഞ വേൾഡ് പ്രൈസ് നമ്മൾ പുനഃസ്ഥാപിക്കുകയും അത് ഈ നാട്ടിലെ ഈ ഒരു ആഘോഷമാക്കി നമുക്ക് മാറ്റിയെടുക്കുവാനും നമ്മൾ ആരാണോ തിരഞ്ഞെടുക്കപ്പെടുന്ന കവി, ആ കവിയെ ഈ മണ്ണിൽ കൊണ്ടുവന്ന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ നാടും കുമാരനാശാനെ കൂടി മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വീണ്ടും പുനരാരംഭിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് എനിക്കിന്ന് പറയാനുള്ളത്.